എല്ലാ കേളപ്പാട്ട, വിമാനം പറക്കുമ്പം പരുന്തോ പക്ഷിയെല്ലാം തട്ടിയാല് വിമാനത്തിന് തീ പിടിക്കുക.
ആ എന്താ ജാനു പിടിക്കാണ്ട്? അങ്ങനെ എത്ര എത്ര വിമാനം കത്തി വീണിട്ടുണ്ട്. പക്ഷെ എത്ര കത്തിയാലും അതിൽ നശിക്കാത്തൊരു സാധനമുണ്ട്, ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്നത്. അതിന് തീയും പിടിക്കൂല, അതിനൊന്നും പറ്റുമല്ല.
എല്ലാ കേളപ്പാട്ട, എന്നാ പിന്നെ വിമാനം അതുകൊണ്ടുണ്ടാക്കിയാ പോരെ?
അല്ല കേളുപ്പ, നിങ്ങളെപ്പാണ് ഖത്തറിന്നെത്തിയത്?
ഞങ്ങൾ ഇന്നലത്തെ ഫ്ലൈറ്റിന് വന്നതാ മൂസേ.
ഉപ്പുവെള്ളം കുടിച്ച ക്ഷീണമൊന്നും രണ്ടാളെ മുഖത്തും കാണുന്നില്ലാലോ.
അതൊക്കെ പണ്ട്. ഇപ്പം കിണറ്റിലെ വെള്ളത്തിനേക്കാളും ശുദ്ധമായ ഏബിള് എന്ന് പറയുന്ന ഒരു കുപ്പി വെള്ളം വന്നിട്ടുണ്ട്.
ശരിയാ മൂസേ, ഏബിള് എന്ന് പറയുന്ന കുപ്പിവെള്ളം കുടിക്കുമ്പോ നമ്മളെ നാടിനെ ഓർമ്മ വരും. കിണറ്റിന്ന് കോരി കുടിക്കുന്ന അതേ രുചി, അത്രക്കും നല്ലതാ.
ഖത്തർന്ന് വന്നിട്ടൊന്നും തന്നില്ല എന്ന് പറയണ്ട, ഇത് കുടിക്കും മോസക്ക.
ഹിജ്ജ് പറഞ്ഞത് 100% ശരിയാ കേളുപ്പ.
എല്ലാ ജാനു, ഇഞ്ഞാ കുപ്പിവെള്ളം ഇങ്ങോട്ടേക്ക് എടുത്തിനാ.
നല്ലതിനങ്ങനെ ഇട്ടിട്ട് പോരുവാൻ പറ്റുമോ കേളപ്പാട്ട?
പിന്നെ വേറൊരു കാര്യം, ഏബിള് എന്ന് പറയുന്ന കുപ്പിവെള്ളം നമ്മളെ നാട്ടിലും തുടങ്ങുന്നുണ്ട്.
Able Pure Drinking Water.